ഓരോ നാണയത്തിനും രണ്ട് വശമുണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പൊ നല്ലതും ഉണ്ട്, ചീത്തതും ഉണ്ട്. ഇത് നല്ലത് ഇല്ല, ഞാൻ ഞാൻ പഠിക്കുക BEd.
സീരിയൽ കാണൂ? എന്താ ചെയ്യുന്നത്? അടുത്ത ചൊവ്വാഴ്ച ഇരുന്ന് രണ്ട് സീരിയൽ കാണണം.
അധ്യാപക വിദ്യാർത്ഥികളാണ് ഞങ്ങൾ. സീരീസ് ഒക്കെ കാണാറുണ്ട്. ഇംഗ്ലീഷ് സീരിയൽ കണ്ടിട്ടുണ്ട്, പണ്ട് അച്ഛനും അമ്മയുടെ ഒപ്പം ഇരുന്ന് കണ്ടിട്ടുണ്ട്.
സീരിയൽ എന്തെങ്കിലും കണ്ടിട്ടുണ്ടോ?
ഞാൻ മോശമാണെന്ന് പറയില്ല, നല്ലതേതാ ചീത്തതാണെന്ന് തീരുമാനിക്കാനുള്ള ബോധം എല്ലാവർക്കും ഉണ്ട്. അപ്പോ അതിനനുസരിച്ച്
നിങ്ങൾ യങ്സ്റ്റേഴ്സ് സീരിയലിൽ നിന്ന് പോയതാ പ്രശ്നമായത് അല്ലെ? കഥയൊക്കെ മാറിയെന്ന് അല്ലേ?
യങ്സ്റ്റേഴ്സിനെ ആകർഷിക്കുന്ന തരത്തിലുള്ള കണ്ടന്റ് സീരിയലിൽ വരികയാണെങ്കിൽ യങ്സ്റ്റേഴ്സ് കാണും.
കാണും.
അതില്ലാത്തതുകൊണ്ടാണ് ഞങ്ങൾ സീരിയലിനെതിരല്ല.
വരുന്നില്ല.
നല്ലതേതാ മോശം ഏതാന്ന് തിരിച്ചറിയാനുള്ള കഴിവുണ്ടെന്നുള്ള കഴിവുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇത് ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത് അഡിക്ഷൻ ആണ്. അതായത് ഇപ്പം മയക്കുമരുന്ന് അങ്ങനെയുള്ള MDMലേക്ക് ആളുകൾ പോകുന്ന അതിൽ അഡിക്ഷനിലേക്ക് പ്രവേശിച്ചാൽ അവർക്ക് അതിൽ നിന്ന് പിന്മാറാൻ പറ്റത്തില്ല. ഇവിടെ ഈ സീരിയൽ കണ്ടിന്യൂസ് ആയിട്ട് വർഷങ്ങളോളം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു അഡിക്ഷനാണ്. സിനിമ എന്ന് പറഞ്ഞാൽ 2.5 മണിക്കൂർ കണ്ട് പുതിയൊരു വിഷയത്തിലേക്കാണ് നമ്മൾ അടുത്ത സിനിമയിലേക്ക് പോകുന്നത്. ഇത് ഒരേ വിഷയം തന്നെ ഇവിടെ പറഞ്ഞതുപോലെ നെഗറ്റീവ് ക്യാരക്ടറുകൾ അടുക്കി അടുക്കി കൊടുത്തോണ്ട് ഈ ഒരു സന്ദേശം തന്നെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴാണ്
സാറ് കാണുന്ന ആ റീൽസിന്റെ പ്രത്യേകതയാണ്. നമ്മൾ ത്രൂ ഔട്ട് കണ്ടോണ്ടിരിക്കുന്ന ആ ഒരു കണ്ടന്റ് തന്നെയാണ് പിന്നെ പിന്നെ വന്നോണ്ടിരിക്കുക റിപ്പീറ്റഡ്ലി.
അതുകൊണ്ടാണ് ഈ ഉപ്പും മുളകും മറിമായും പോലതും നിങ്ങൾ മറ്റു സീരിയലും തമ്മിലുള്ള വ്യത്യാസം പറയുന്നത്.
അനിയൊന്ന് പറയട്ടെ, അനിയൊന്ന് പറയട്ടെ.
നമ്മുടെ TV-യിൽ ടെലികാസ്റ്റ് ചെയ്യുന്ന സീരിയലിനേക്കാൾ ഇൻട്രസ്റ്റിംഗ് ആണ് ഈ പരിപാടി. ഇപ്പോ സീരിയലിന് പകരം ഇങ്ങനെയുള്ള പ്രോഗ്രാംസ് വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടി റേറ്റിംഗ് നിങ്ങൾക്ക് കൂടുതൽ കിട്ടുന്നതായിരിക്കും.
സീരിയൽ ഉള്ളതുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു പരിപാടി വെക്കാൻ പറ്റിയത്. ഇന്നത്തെ ഒരു എപ്പിസോഡ് ഉണ്ടാവില്ലായിരുന്നു.
ഇൻഫാക്ട് ഇതുപോലുള്ള വെറൈറ്റി ആയിട്ടുള്ള പ്രോഗ്രാംസ് വെക്കണം എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. ഞാൻ
മോനെ ഒരു കാര്യം ചോദിച്ചോട്ടെ മോനെ, സീരിയൽ കണ്ടിട്ടാണോ നിങ്ങളുടെ പോലത്തെ തലമുറ ചീത്തയാവുന്നത്? അതൊന്ന് പറഞ്ഞേ.
കാണാറില്ല.
ഇല്ല പോട്ടെ, എന്നാലും ഒരു അഭിപ്രായം ഉണ്ടാവൂല. അങ്ങനെയാണോ?
സീരിയൽ മാത്രമാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
അത് മാത്രം മതി.
ബ്രേക്കിംഗ് ബാഡ്
മാത്രമല്ല.
ബ്രേക്കിംഗ് ബാഡ് കണ്ടിട്ടുണ്ട്.
അത് കണ്ടിട്ട് ചീത്തയായോ?
അല്ല,
പക്ഷെ ബ്രേക്കിംഗ് ബാഡിൽ ഉള്ള ഒരു കണ്ടന്റ് പോലുള്ള ഒരു കണ്ടന്റ് ആണോ നമ്മുടെ ഇവിടുത്തെ സീരിയലുകളിലുള്ളത്?
ബ്രേക്കിംഗ് ബാഡിലുള്ള പോലത്തെ ഒരു കണ്ടന്റ് നമ്മളിവിടെ കാണിക്കുന്നില്ല. നമ്മൾ അതുപോലത്തെ ഒരു കണ്ടന്റ് ഇവിടെ അതേ ഒരു ക്വാളിറ്റിയിൽ കാണിച്ചാൽ നിങ്ങൾ കണ്ടിട്ട് പറയോ ഇത് വളരെ മോശം സീരിയലാണെന്ന് പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യണം?
നിങ്ങൾ ആദ്യം കാണിക്കും. നിങ്ങൾ ആദ്യം അങ്ങനെ ഒരു സീരിയൽ കാണിക്കും.
ബ്രേക്കിംഗ് ബാഡിൽ കാണിച്ച അത്രയും മലയാള സീരിയൽ കാണിക്കുന്നില്ല.
നമ്മൾ പ്രേക്ഷകരെ നമ്മൾ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യാണ്. നല്ല സാധനം കൊടുത്താൽ അവർ മേടിക്കും.
ചേട്ടാ, നല്ല
അതാണ് അപ്ഡേറ്റ് ചെയ്യണമെന്നാ ഞാൻ പറഞ്ഞത്.
അല്ല, പക്ഷെ അതൊക്കെ ഭയങ്കര തെറ്റായ ധാരണയാണ് കേട്ടോ.
അപ്ഡേറ്റ് ചെയ്തെടുക്കണം.
അല്ലല്ല, നല്ല
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.